വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയുടെ സീമന്ത ചടങ്ങുകളൊക്കെ സത്യഭാമ സന്തോഷത്തോടു കൂടി ചെയ്തതിന് ശേഷം ശാലിനിയുടെ നെറ്റിയിൽ മുത്തം കൊടുക്കുന്നത് വിഷ്ണു അങ്ങനെ നിന്നങ്ങ് സ്വപ്നം കാണുകയാണ്. അന്നേരം രാഘവൻ നായർ ആ സ്വപ്നത്തിൽ തന്നെ വിഷ്ണുവിൻ്റെ തോളിൽ പിടിച്ച് ചോദിക്കുന്നുണ്ട്, നിനക്ക് കൊടുക്കണോടാന്ന്. അന്നേരം വേണ്ടാന്ന് രാഘവൻ നായരെ കണ്ണടച്ച് കാണിച്ചങ്ങ് ചിരിക്കുകയാണ് വിഷ്ണു. ഈ സന്ദർഭങ്ങളൊക്കെ മനസ്സിൽ കണ്ട് ആകെ അങ്ങ് ചിരിച്ചങ്ങ് നിൽക്കുകയാണ് ഇവിടെ വിഷ്ണു. അങ്ങനെ സ്വപ്നത്തിലങ്ങ് വിഷ്ണു ലയിച്ചു നിൽക്കുമ്പോഴാണ് ശാലിനി കൈമുട്ടുകൊണ്ട് വിഷ്ണുവിൻ്റെ വയറിലേക്ക് തട്ടുന്നത്. അന്നേരമാണ് വിഷ്ണു സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നത്. തുടർന്ന് ശാലിനിയുടെ വയറ്റിലേക്കും രാഘവൻ നായരെയും നോക്കുകയാണ്. അയ്യേ, സ്വപ്നമായിരുന്നോന്നും പറഞ്ഞ് ആകെ ചമ്മി നിൽക്കുന്നുണ്ട് വിഷ്ണു. തുടർന്ന് ശാലിനി പതിയെ വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, സ്വപ്നം കണ്ടൊക്കെ കഴിഞ്ഞോന്ന്. അന്നേരം നല്ല രസമായിരുന്നു എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ഇത്ര രസിക്കാനായിട്ട് എന്താ കണ്ടതെന്ന് ശാലിനി ചോദിക്കുകയാണ്. അതെ, ഇയാൾ ഉണ്ണിക്കുടവേറൊക്കെ ആയിട്ടിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, നല്ലതായിരുന്നെന്നൊക്കെ ശാലിനിയുടെ ചെവിയിൽ വിഷ്ണു പറയുന്നുണ്ട്. നടന്നത് തന്നെ എന്നും പറഞ്ഞങ്ങ് നിന്ന് ചിരിക്കുകയാണ് ശാലിനി. പിന്നെ പ്രസവിക്കല്ലേ, അതെ ഇയാൾ പിന്നെ ഉണ്ണിയെ കുഴിച്ചെടുക്കാൻ പോവുകയാണോ എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം ഒന്ന് നുള്ളുകയാണ് വിഷ്ണുവിനെ ശാലിനി. അന്നേരം അയ്യോ എന്ന് വിഷ്ണു വിളിക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കുകയാണ് ഭാമയും ബാക്കിയുള്ളവരുമൊക്കെ. സംഗതി മനസ്സിലായ പോലെ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്തോ അവിടെ രണ്ടാളും കൂടിയെന്ന്. ഏയ് ഒന്നുമില്ലാന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് വിഷയം മാറ്റുകയാണ്. തുടർന്ന് പ്രീതിയെ മഞ്ഞളും കുങ്കുമവും ഒക്കെ തൊടിയിക്കാനായിട്ട് ശാലിനി നീയും വാ എന്ന് പറഞ്ഞ് ശാലിനിയും വിളിക്കുകയാണ് സത്യഭാമ സന്തോഷത്തോടു കൂടി. അത് കേട്ട് സന്തോഷത്തോടു കൂടി ശാലിനി വന്ന് ഓരോന്നോരോന്നായി ചെയ്യുകയാണ്. അതൊക്കെ നോക്കി അങ്ങ് കണ്ടു നിന്ന് സന്തോഷിക്കുകയാണ് വിഷ്ണുവും ശാരദാമ്മയും ഒക്കെ. ഇതേസമയം മാലതി ചടങ്ങുകളൊക്കെ അവസാനിപ്പിക്കാറായോ സത്യഭാമയെന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, അർജുൻ്റെ അമ്മ കൂടി എത്താനുണ്ടെന്ന് ഭാമ അന്നേരം പറയുന്നുണ്ട്. ഈ സമയത്താണ് ആകെ കലിതുള്ളി വരുന്ന വസുമതി മുറ്റത്ത് നിന്നുകൊണ്ട് തന്നെ സത്യഭാമയെ സത്യഭാമയെ ഇങ്ങോട്ട് പുറത്തിറങ്ങി വാ, അകത്തേക്ക് കയറി വരാനായിട്ട് എനിക്ക് അറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഉറക്കെ അങ്ങ് വിളിച്ചു കൂവുന്നത്. ആ വസുമതിയുടെ ആ വിളിയിൽ എല്ലാവരും ഒരു നിമിഷം ഒന്ന് പകച്ചു നിൽക്കുന്നുണ്ട്. അതെ, തുടർന്ന് പ്രീതിയും രാഘവൻ നായരും ഒഴിച്ച് ബാക്കി എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അന്നേരം എന്താ വസുമതി എന്ന് വളരെ നയത്തോടു കൂടി സത്യഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം എൻ്റെ മകനെ ഇങ്ങോട്ട് ഇറക്കി വിട്, നാണം കെട്ടവനെ ഇങ്ങോട്ട് ഇറങ്ങി വാടാന്ന് വസുമതി അർജുനോട് പറയുകയാണ്. അമ്മ സമ്മതിച്ചിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്, ഇപ്പോൾ എന്തോ ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അർജുൻ വസുമതിയുടെ അടുത്തേക്ക് വന്ന് തിരക്കുന്നുണ്ട്. അന്നേരം ഈ വീടിരിക്കുന്ന പഞ്ചായത്തിൽ പോലും നീ വരാൻ പാടില്ല, നാണം കെട്ട വർഗം എന്നൊക്കെ സത്യഭാമയെ നോക്കിയങ്ങ് അധിക്ഷേപിച്ച് സംസാരിക്കുകയാണ് വസുമതി. എല്ലാം കേട്ട് ആകെ ദേഷ്യപ്പെട്ട് സത്യഭാമ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് വസുമതിയോട് പറയുകയാണ്, നിർത്ത് നിന്റെ ഈ പരിഹാസമൊക്കെ, നിന്റെ മകനെ നിനക്ക് അവൻ അനുവദിക്കുന്നിടത്തോളം കാലം എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ ഈ വീടിനെയും വീട്ടുകാരെയും ഇനി അധിക്ഷേപിച്ച് സംസാരിച്ചാൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കുമെന്ന് ദേഷ്യത്തോടെ സത്യഭാ സത്യഭാമ വസുമതിയോട് പറയുകയാണ്. ഈ സമയത്ത് രാഘവൻ നായരും പ്രീതിയും പിള്ളച്ചേട്ടനും പൊന്നിയും ഒക്കെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പറയാൻ കാര്യമുണ്ടായിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത്രയും നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാനത് പറഞ്ഞാൽ നിന്റെ മുറിയിലിരിക്കുന്ന പിസ്റ്റൺ നിന്റെ നെറ്റിയിലേക്ക് തന്നെ സ്വയം വെടിയുതിർക്കേണ്ടി വരും, അങ്ങനെ ഒരു അവസ്ഥ നിനക്ക് വരും ഭാമയെന്ന് വസുമതി പറയുകയാണ്.
ശത്രുതയുണ്ടെങ്കിലും നിന്റെ ജീവനോർത്ത് നിന്റെ മാനം ഞാൻ മടക്കി തരികയാണ്. എൻ്റെ മകനെ മകനെ മാത്രം മതി എനിക്ക്, കേറട അങ്ങോട്ടെന്നും പറഞ്ഞ് അർജുനെയും പിടിച്ച് വണ്ടിയിലേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ട് വസുമതി. അന്നേരം സംഭവമൊന്നും അറിയാതെ നിൽക്കുകയാണ് വിഷ്ണുവും ശാലിനിയും പ്രീതിയുമൊക്കെ. പക്ഷേ ഈ സംസാരമൊക്കെ കേട്ട് ആകെ സന്തോഷിച്ച് നിൽക്കുകയാണ് സുസ്മിത. അന്നേരം ഭാമ പറയുകയാണ്, സത്യഭാമയുടെ വീട്ടുമുറ്റത്ത് വന്ന് ഇത്രയും ചിലച്ച സ്ഥിതിക്ക് നീ ഇനി അത് പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. ഞാനെന്തോ മാനം കെട്ട രീതി പെരുമാറിയെന്നാണല്ലോ നിന്റെ ഈ സംസാരം. പിസ്റ്റൺ ഇപ്പോഴും എൻ്റെ ഡ്രയറിൽ തന്നെ ഇരിപ്പുണ്ട്. നിന്റെ സംസാരം കഴിഞ്ഞതിന് ശേഷം തീരുമാനിക്കാം അത് ആരുടെ തലയിലേക്കാണ് ചൂണ്ട ചൂണ്ടേണ്ടത് എന്ന് ഭാമ പറയുകയാണ്. എങ്കിൽ ശരി പറഞ്ഞേക്കാം എന്ന് പറയുകയാണ് വസുമതി. തുടർന്ന് വസുമതി ചോദിക്കുകയാണ്, പ്രീതിയെ ഡി എൻ എ ടെസ്റ്റിന് കൊണ്ടുപോയത് നിനക്ക് ഓർമ്മയുണ്ട് ഉണ്ടല്ലോ എന്ന്. അന്നേരം ഡി എൻ എ ടെസ്റ്റോ എന്നും പറഞ്ഞ് ആകെ അന്തം വിടുകയാണ് ഭാമ. എന്താ നീ ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ, അന്ന് നീയും ഉണ്ടായിരുന്നല്ലോ ഹോസ്പിറ്റലിലെന്ന് വസുമതി ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവും ശാലിനിയും അർജുനുമൊക്കെ ആകെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത അത് ഏറ്റുപിടിക്കുകയാണ്. ആൻറ്റി, അന്നേ ഞാൻ പറഞ്ഞില്ലേ പ്രീതിയെ കൊണ്ടുപോയത് ഡി എൻ എ ടെസ്റ്റിനാണെന്ന്, അന്ന് ആൻറ്റി വിശ്വസിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടെയും എരികൂട്ടാൻ ശ്രമിക്കുകയാണ് സുസ്മിത. അന്ന് നോർമൽ ചെക്കപ്പിന് കൊണ്ടുപോയതാണെന്ന് ആൻറ്റിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്, ആൻറ്റിയെ ചതിച്ചത് ഈ ശാലിനിയാണെന്ന് ശാലിനിയെ ചൂണ്ടി സുസ്മിത പറയുന്നുണ്ട്. അന്നേരം ആകെ മുഖം താഴ്ത്തി നിൽക്കുന്ന ശാലിനിയെ മുന്നോട്ട് പിടിച്ചു നിർത്തിയിട്ട് വസുമതി ചോദിക്കുകയാണ്, എന്താ ശാലിനി ഇതിനിടയിൽ ഒരു കള്ളക്കളിയെന്ന്? പ്രീതിക്ക് ഡി എൻ എ ടെസ്റ്റ് നടത്താം എന്നൊരു ഉപാധിയിലല്ലേ ഞാൻ പ്രീതിയെ വീട്ടിലേക്ക് കയറ്റിയത്, അത് നടത്തിയതൊന്നും ഇവിടെ ആരും അറിഞ്ഞിട്ടില്ലേ ശാലിനി എന്ന് വസുമതി ശാലിനിയെ പിടിച്ചു നിർത്തി ചോദിക്കുന്നുണ്ട്. അന്നേരം ഇതൊക്കെ കേട്ട് ആകെ അമ്പരന്ന് ശാലിനിയെ പിടിച്ചിട്ട് സത്യഭാമ ചോദിക്കുകയാണ്, എന്താ ശാലിനി ഈ പറയുന്നതൊക്കെ സത്യമാണോ എന്ന്. അന്നേരം അമ്മ അതെന്നും പറഞ്ഞ് വിഷ്ണു എന്തോ പറയാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം നീ മിണ്ടരുത്, ഞാൻ ശാലിനിയോടാണ് ചോദിക്കുന്നത് എന്നാണ് ഭാമയുടെ ഭാവം. എന്താടി സത്യമാണോ എന്ന് ഒന്നുകൂടി ഭാമ ചോദിക്കുമ്പോൾ അതേന്ന് ശാലിനി സമ്മതിക്കുന്നു. അന്നേരം ശാലിനിയുടെ കയറം നോക്കി ഒരടി കൊടുക്കുകയാണ് ഭാമ. അന്നേരം നിങ്ങൾ എന്തായി കാണിച്ചത് എന്നും പറഞ്ഞ് ശാരദാമ്മ മുന്നോട്ട് വരുന്നുണ്ട്. അന്നേരം അമ്മ ഇതിൽ ഇടപെടരുതെന്ന് ശാലിനി ദയനീയമായിട്ട് ശാരദാമ്മയോട് പറയുന്നുണ്ട്. സത്യഭാമയുടെ മാനം മറ്റുള്ളവരുടെ മുമ്പിൽ വലിച്ചു കീറിയതിനുള്ള സമ്മാനമാണ് ശാരദാമ്മയെ ഞാൻ നിങ്ങളുടെ മകൾക്ക് കൊടുത്തതെന്ന് ഭാമ ശാരദാമ്മയോട് പറയുകയാണ്. അന്നേരം സംഭവമൊക്കെ ആകെ കൈവിട്ടു പോയി എന്നൊരു അവസ്ഥയിൽ നിൽക്കുകയാണ് വിഷ്ണുവും പ്രീതിയും രാഘവൻ നായരുമൊക്കെ. നിങ്ങളുടെ മാനമൊക്കെ അവിടെ നിൽക്കട്ടെ, എൻ്റെ കുടുംബത്തിൻ്റെ മാനം പോകാതിരിക്കാനാണ് ഞാൻ എൻ്റെ മകനെയും കൂട്ടി പോകുന്നതെന്ന് വസുമതി പറയുന്നുണ്ട്. അന്നേരം ഭാമ ചോദിക്കുകയാണ്, എന്താണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന്. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നിങ്ങളുടെ മകളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ എൻ്റെ മകനല്ല എന്ന് വസുമതി വെട്ടി തുറന്നങ്ങ് പറയുകയാണ്. അത് കേട്ട് ആകെ അന്തം വിടുകയാണ് ശാലിനിയും ഭാമയും വിഷ്ണുവും പ്രീതിയുമൊക്കെ. ഇത് കേട്ട് ദേഷ്യപ്പെട്ട് വിരലും ചൂണ്ടിക്കൊണ്ട് വസുമതിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് വിഷ്ണു. നാക്കിനെല്ലില്ല എന്ന് കരുതി ഒന്നും പറയരുത്, എന്നെ നിങ്ങൾക്കറിയില്ല, ഞാൻ ആരാണെന്ന് അറിയാമോ എന്നൊക്കെ പറഞ്ഞ് വസുമതിയോട് കയർക്കാൻ ചെല്ലുകയാണ് വിഷ്ണു. അന്നേരം വിഷ്ണു ഏട്ടാ ചുമ്മാതിരിക്കുക, അടങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ അങ്ങ് പിടിച്ചു മാറ്റുകയാണ് ശാലിനി. അന്നേരം തെളിവല്ലേ നിനക്ക് വേണ്ടത്, അതെൻ്റെ കയ്യിലുണ്ട്.
എന്ന് പറഞ്ഞ് കാറിൽ നിന്നും ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് പറയുന്നത് ഞാനല്ല, ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടാണ് വായിക്കുക എന്ന് പറഞ്ഞിട്ട് വസുമതിയെ നീട്ടുന്നുണ്ട്. തുടർന്നത് വായി വാങ്ങിച്ച് വാങ്ങിക്കുകയാണ് സത്യഭാമ. തുടർന്ന് ഒന്നും മിണ്ടാതെ ഭാമ നിൽക്കുമ്പോൾ അത് വായിച്ച് അത് വാ ഭാമയുടെ കയ്യിൽ നിന്നും അത് വാങ്ങിച്ച് അർജുനും വാ വായിക്കുന്നുണ്ട്. തുടർന്ന് പ്രീതിയെ നോക്കുമ്പോൾ അങ്ങ് കരഞ്ഞു നിൽക്കുകയാണ് പ്രീതി. തുടർന്ന് ഈ റിസൾട്ട് ശരിയല്ല എന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം എൻ്റെ മകൻ അർജുൻ്റെ കുഞ്ഞാ കുഞ്ഞാണ് പ്രീതിയുടെ വയറ്റിലുള്ളത് എന്നായിരുന്നു റിസൾട്ടെങ്കിൽ അത് ശരിയാകുമായിരുന്നോ എന്ന് ശാലിനിയോട് വസുമതി ചോദിക്കുന്നുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് വൈദ്യശാസ്ത്രത്തിന് തരാൻ കഴിയില്ല, അത് സത്യമേ പറയൂ ശാലിനി എന്ന് വസുമതി പറയുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, വസുമതി ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ പറയരുതെന്ന്, ഈ കുഞ്ഞുങ്ങൾ അത്രയ്ക്ക് സ്നേഹിച്ചതാണെന്നൊക്കെ രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം വസുമതി പറയുകയാണ്, മുമ്പ് നമ്മൾ പറയുമായിരുന്നു അമ്മ ചൂണ്ടിക്കാണിക്കുന്നത് ആരാണോ അതാണ് അച്ഛനെന്ന്, പക്ഷേ ഇപ്പോൾ അതൊന്നും നടക്കില്ല, ശാസ്ത്രം സത്യമേ പറയൂ, ഒരു പെൺകുട്ടിക്കും അങ്ങനെ ഒരു ഗതി വരില്ല എന്നൊക്കെ വസുമതി പറയുന്നുണ്ട്. ഒരു പെൺകുട്ടിക്കും ഭർത്താക്കന്മാരെ ചതിക്കാനും കഴിയില്ല എന്ന് വസുമതി പറയുമ്പോൾ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, വസുമതി എൻ്റെ മകള് അർജുനെ ചതിച്ചെന്നാണോ നിങ്ങളീ പറയുന്നതെന്ന്? അന്നേരം അതിന് ഇതിൽ കൂടുതൽ തെളിവ് വേണോ രാഘവേട്ടാന്ന് വസുമതി ചോദിക്കുകയാണ്. ആ റിപ്പോർട്ട് എനിക്കൊന്ന് കാണണമെന്ന് ശാലിനി പറയുകയാണ്. അന്നേരം ഇനി ഞാൻ കള്ളം പറഞ്ഞെന്ന് വേണ്ട, നീ വായിച്ച് പഠിക്ക് ശാലിനി എന്നും പറഞ്ഞ് സുസ്മിതയുടെ കയ്യിൽ നിന്നും അത് വാങ്ങി വസുമതി ശാലിനിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ശാലിനി അത് വായിച്ച് നോക്കിയതിന് ശേഷം വിഷ്ണുവും അത് വാങ്ങി വായിക്കുകയാണ്. എല്ലാം കേട്ട് കണ്ടും കൊണ്ടിരുന്ന അർജുൻ അവസാനം പറയുന്നുണ്ട്, ശാസ്ത്രമല്ല ഇനി ദൈവം തമ്പുരാൻ നേരിട്ടിറങ്ങി വന്ന് പറഞ്ഞാലും എനിക്കെൻ്റെ പ്രീതിയെ നൂറ് ശതമാനം വിശ്വാസമാണെന്ന്. ആ വിശ്വാസം പോരാഞ്ഞിട്ടല്ലേ ഡി എൻ എ ടെസ്റ്റ് നടത്തിയത്? അത് നടത്തിയത് എന്തായാലും ഭാഗ്യമായി. ആരാൻ്റെ കുഞ്ഞ് വസുമതി അച്ഛമ്മയെന്ന് വിളിക്കില്ലല്ലോ. ഇനി ഇത്രയുമൊക്കെ അറിഞ്ഞിട്ടും നിനക്ക് ഇവരുടെ കൂടെ ജീവിക്കാനാണ് താല്പര്യമെങ്കിൽ ആവാം, പക്ഷേ അത് അമ്മയുടെയും അനിയത്തിയുടെയും ശവത്തിൽ ചവിട്ടിക്കൊണ്ട് മാത്രമായിരിക്കണമെന്ന് വസുമതി പറയുകയാണ്. അത് കേട്ട് സങ്കടത്തോടെ അമ്മയെന്ന് ഉറക്കെ അർജുൻ വിളിക്കുന്നുണ്ട്. അന്നേരം നാണം കെട്ട് ജീവിക്കാനായിട്ട് വസുമതി കിട്ടില്ല, അതിലും ഭേദം ഒരു കുപ്പി വിഷത്തിൽ തീർ ജീവിതം തീർക്കുന്നതാണ് നല്ലതെന്ന് വസുമതി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. ഭർത്താവിൻ്റേതല്ലാത്ത ഒരു കുഞ്ഞ് ഒരു പെൺകുട്ടിയുടെ വയറ്റിൽ വളരുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, അങ്ങനെയുള്ള പെൺകുട്ടികളെ അങ്ങ് ഉപേക്ഷിക്കുക എന്നൊക്കെ വസുമതി അങ്ങ് പ്രസംഗിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടങ്ങ് ആകെ മാനം കെട്ട് കണ്ണടച്ചു പിടിച്ച് നിൽക്കുകയാണ് സത്യഭാമ. അന്നേരം ഈ നിൽക്കുന്ന അർജുൻ എൻ്റെ വയറ്റിൽ പിറന്ന എൻ്റെ മകനാണെങ്കിൽ ഒരു വക്കീൽ നോട്ടീസ് ഉടനെ പ്രതീക്ഷിക്കാം, മകളെ കൊണ്ട് ഒപ്പിട്ട് അതങ്ങ് തിരിച്ചയച്ചാൽ മതി, പിന്നെ എൻ്റെ മകനെ കൊണ്ടോ എന്നെ കൊണ്ടോ നിങ്ങൾക്ക് ഒരു ഉപദ്രവവും ഉണ്ടാകില്ല എന്നൊക്കെ വസുമതി പറയുന്നുണ്ട്. അന്നേരം ശാലിനി എന്തോ അങ്ങ് ആലോചിക്കുകയാണ്. ഇടയ്ക്ക് സുസ്മിതയും ശാലിനി ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി വസുമതിയോട് പറയുന്നുണ്ട്, ആൻറ്റി ഇതിലെന്തോ കൃത്രിമം നടന്നിട്ടുണ്ട്, എനിക്ക് ഒരു മണിക്കൂർ സമയം എന്താ, ഞാനിത് തെളിയിച്ച് തരാമെന്ന്. അന്നേരം ഒരു മണിക്കൂർ പോയിട്ട് ഒരു സെക്കൻഡ് പോലും സമയം കൊടുക്കരുത് എന്ന് സുസ്മിത ഇത് കേട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മയും പറയുകയാണ്, എനിക്കിതിൽ അഭിപ്രായം പറയാനുള്ള അവകാശമൊന്നുമില്ല, എന്നാലും ഒരു കാഴ്ചക്കാരി എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, ശാലിനിക്ക് കുറച്ച് സമയം വസുമതി അനുവദിച്ച് കൊടുക്കണമെന്ന്. പിരിക്കാൻ എളുപ്പമാണ്, പിന്നെ കൂട്ടിച്ചേർക്കാനാണ് പ്രയാസം. ഒറ്റയ്ക്ക് ജീവിക്കാൻ വലിയ പ്രയാസമല്ലേ, ഒരു തുണയില്ലാതെ ജീവിക്കുന്നവരല്ലേ ഞാനും വസുമതിയുമൊക്കെ എന്നൊക്കെ ശാരദാമ്മ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്.
ആ ഗതി തന്നെ വസുമതിയുടെ മകനും വന്നാലോ അന്ന് ഒരു പുനരാലോചനയ്ക്ക് സമയം കൊടുക്കേണ്ടിയിരുന്നു എന്ന് ചിന്തിക്കേണ്ടി വരരുത്. അപ്പോൾ അത് സങ്കടമല്ലേ, വസുമതി സമയം കൊടുക്കണമെന്ന് ശാരദാമ്മ പറയുകയാണ്. അന്നേരം സമയം കൊടുക്കരുതേ ആൻറ്റി എന്ന് മനസ്സിലങ്ങ് പ്രാർത്ഥിക്കുകയാണ് സുസ്മിത. ശരി, ശാരദാമ്മ പറഞ്ഞതുകൊണ്ട് മാത്രം നിനക്ക് ഒരു മണിക്കൂർ സമയം ഞാൻ തരാം. അതിൽ ഒരു സെക്കൻഡ് പോലും കഴിഞ്ഞാൽ ഞാൻ അർജുനെയും കൊണ്ടുപോകും. പിന്നെ പ്രീതിയെ ഒരിക്കലും എൻ്റെ അർജുൻ കാണില്ല എന്ന് വസുമതി ശാലിനിയോട് പറയുകയാണ്. തുടർന്ന് ശാലിനി അകത്തേക്ക് കയറുകയാണ്. വഴിയിൽ നിൽക്കുന്ന പ്രീതിയോട് വിഷമിക്കേണ്ട, ഞാൻ സമാധാനം ഉണ്ടാക്കാം എന്ന് പറയുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പ്രീതിയുടെ കൈ പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് അകത്തേക്ക് പോയ ശാലിനി പെട്ടെന്ന് ഫോണുമായിട്ട് തിരികെ വന്നിട്ട് ഞാൻ ഇപ്പോൾ പോയിട്ട് ഉടനെ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ശാലിനി പോകുന്നത് കണ്ട് ശാലിനി ശാലിനി എന്ന് പറഞ്ഞ് വിഷ്ണു പുറകെ പോകാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം വിഷ്ണു എന്ന് ഉറക്കെ വിളിച്ചിട്ട് ഭാമ പറയുകയാണ്, അവൾ ഉണ്ടാക്കിയ പ്രശ്നം അവൾ തന്നെ പരിഹരിക്കട്ടെ എന്ന്. അന്നേരം വിഷ്ണു ശാലിനിയുടെ കൂടെ പോകുന്നില്ല, അവിടെ തന്നെ അങ്ങ് നിൽക്കുകയാണ്. തുടർന്ന് ഭാമ അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അവൾ എങ്ങോട്ടാകും പോയത്? ഹോസ്പിറ്റലിലേക്ക് തന്നെ ആയിരിക്കുമെന്ന് സുസ്മിത ചിന്തിച്ച് നിൽക്കുകയാണ്. എല്ലാ സംഭവങ്ങളും കണ്ട ശേഷം ആകെ വിഷമത്തോടു കൂടി ഒരു സ്ഥലത്തേക്കങ്ങ് മാറി നിൽക്കുകയാണ് അർജുൻ. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank.